Hello friends, white board സ്റ്റോറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് മുഫാസ the lion king എന്ന പുതിയ ഇംഗ്ലീഷ് ചിത്രത്തിലേക്കാണ്. വലിയ സൂപ്പർ ഹിറ്റായ കുട്ടികളുടെയൊക്കെ ഇഷ്ട സിനിമയായ സിംബയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് മുഫാസ ഇപ്പോൾ തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ കഥ സെക്കൻഡ് പാർട്ടല്ല, അതിൻ്റെ ഒരു പ്രീക്വലാണ്. സിംബയുടെ അച്ഛനായ മുഫാസയുടെ കഥയാണ് ഈ സിനിമ പറയുന്നത്. അത് മുഫാസയും മുഫാസയുടെ സഹോദരനായ സ്കാറിന്റെയും കഥ. സ്കാർ എന്ന് പറയുന്ന ക്യാരക്ടർ സിംബയിലുണ്ടായിരുന്നു. അപ്പോൾ സെയിം ഡിസ്നി സ്റ്റുഡിയോസിൽ നിന്നാണ് ഈ സിനിമ വരുന്നത്. ബാരി ജെങ്കിൻസ് ആണ് ഇതിന്റെ ഡയറക്ടർ. ഇനി സിനിമയുടെ ഒരു വൺ ലൈനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കറണ്ട് സിറ്റുവേഷനിൽ സിംബ വലുതായിരിക്കുന്നു. സിംബയ്ക്ക് ഒരു കുഞ്ഞു മകനുണ്ട്. മകന്റെ പേരാണ് കിയാറ. അപ്പൊ കിയാറയ്ക്ക് തണ്ടറും നമ്മുടെ മിന്നലും മഴയും ഒക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ കിയാറ ഇങ്ങനെ പേടിച്ചിരിക്കുമ്പോൾ റഫീഖി, നമ്മുടെ കുരങ്ങൻ ബബൂൺ വന്നിട്ട് കിയാറയ്ക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കാനായിട്ടൊരു കഥ പറയുവാണ്. ആ കഥ മുഫാസ കുഞ്ഞായിരിക്കുമ്പോൾ മുഫാസയ്ക്ക് സംഭവിച്ച കാര്യങ്ങളും മുഫാസയുടെ ജീവിതത്തിൽ എങ്ങനെയാണ് സ്കാർ വരുന്നത്, അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ കഥയാണ് ഈ റഫീഖ് പറയുന്നത്. അതാണ് സിനിമയുടെ ഒരു വൺ ലൈൻ സ്റ്റോറി എന്ന് പറഞ്ഞാലും. ഇനി സിനിമയുടെ കുറച്ചും കൂടി ഡീറ്റെയിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഗംഭീര മേക്കിംഗ് ആണ്. അതിപ്പോൾ അനിമേഷൻ ആയാലും ശരി, അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും ശരി, നമുക്ക് ഭയങ്കരമായ ഇൻസ്പിരേഷൻ തരുന്ന, മോട്ടിവേഷൻ തരുന്ന നല്ല ഒരു സ്റ്റോറി ലൈൻ സിനിമയ്ക്കുണ്ട്. സിമ്പിൾ സ്റ്റോറി ലൈനാണ്. നമ്മൾ സാധാരണ movies ഇൽ കണ്ടിട്ടുള്ളൊരു സിനിമയുടെ ഒരു സ്റ്റോറി ലൈനാണ്. പക്ഷേ അത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതി, ആ സീൻസിൻ്റെ ഒരു ഒരു മിക്സ്, മ്യൂസിക്കായിട്ടുള്ളൊരു മിക്സ് എല്ലാം വളരെ പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ട്വൻറ്റി ട്വൻറ്റി ഫോറിൻ്റെ ഒരു പക്ഷേ ലാസ്റ്റ് മേജർ റിലീസാണ് മുഫാസ. പക്ഷെ അത് വലിയ ബാങ്ങോട് കൂടി തന്നെ അവരത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അത്ര നല്ല സിനിമയാണിത്. ഇതിൻ്റെ എല്ലാ തലങ്ങളിലും, ഇത് ആക്ടിങ് പെർഫോമൻസസിനായാലും ശരി, ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ ടെക്നിക്കൽ സൈഡ് അനിമേഷൻസ് ആയാലും മ്യൂസിക് ആയാലും എല്ലാം കൊണ്ടും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തൃപ്തി തരുന്ന ഒരു ഗംഭീര സിനിമയാണ് മുഫാസ. ഒരു സിംബയെക്കാളും നല്ല രീതിയിൽ മുഫാസയുടെ സീൻസ് കുറച്ചുകൂടെ ഓഡിയൻസിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിൽ ബിൽഡപ്പ് ചെയ്യാനായിട്ട് അതിൻ്റെ ക്രൂവിന് സാധിച്ചിട്ടുണ്ട്. സിംബ കുറച്ചും കൂടെ ഒരു കുട്ടികളുടെ സിനിമയായിരുന്നുവെങ്കിൽ മുഫാസ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു ഒരു അനിമേറ്റഡ് മൂവിയാണ്. അനിമേറ്റഡ് അല്ല, മോഷൻ പിക്ചർ മൂവിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണുക. ക്രിസ്മസിന് കുട്ടികളെ കൊണ്ട് തിയേറ്ററിൽ പോയി നല്ല അവർക്ക് നല്ല സന്തോഷം ഉണ്ടാകുന്ന, നല്ല ഇൻസ്പിറേഷൻ ഉണ്ടാകുന്ന നല്ലൊരു സിനിമ കാണാനായിട്ടുള്ള വകുപ്പെല്ലാം തന്നെയും ഈ മുഫാസയിലുണ്ട്. നിങ്ങൾക്ക് കംപ്ലീറ്റ് പൈസ വസൂൽ മൂവിയാണ്. വലിയ ആൾക്കാർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഫീഡ്ബാക്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.